ഇന്ന് നമുക്ക് ലക്ഷദ്വീപ് സ്പെഷ്യലായിട്ടുള്ള കിലാഞ്ചി ഫാലും ഉണ്ടാക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി രാത്രിയിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ ആവുന്ന സമയത്ത് അതിനകത്തുള്ള വെള്ളം കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്കിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കുക. ഇനി ഇതിലോട്ടൊരു നാല് കോഴിമുട്ട കൂടെ ചേർത്ത് ഒന്നുകൂടെ അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു നാല് കപ്പ് വെള്ളം ഒഴിച്ച് നല്ല ലൂസാക്കി എടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചുടാനായിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ ഉരുളിയാണെങ്കിൽ അത് എടുക്കുക. നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് നെയ്യ് തടവി കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് ചെറിയൊരു തവി എടുത്ത് മാവ് ഒഴിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും ചുറ്റിച്ചെടുക്കാം. ഒരു മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്കിത് പതുക്കെ ഇളക്കിയെടുക്കാം. എന്നിട്ട് ആ ചൂടോടെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഈ രീതിയിൽ ഈ വശത്ത് നോക്കി ആ വശത്ത് കാണാം, അതുപോലെ നൈസായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള പാല് റെഡിയാക്കി എടുക്കാം. രണ്ട് കപ്പ് നല്ല കട്ടിയിൽ തേങ്ങാപ്പാലോട്ട് രണ്ട് ഏലക്കായ ചതച്ചതും ഒരു മൂന്ന് ചെറുപഴം ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ മധുരത്തിനാവശ്യമായിട്ട് ശർക്കര പാനിയാണ് ചേർക്കുന്നത്. ദ്വീപിലെ ചക്കരയാണ് വേണ്ടത്, നമ്മളെ കയ്യിൽ അതില്ല. രണ്ടും കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി കേട്ടോ. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ.